അല്ല, നിക്ക് നിക്ക് നിക്ക്.
അവൻ വെള്ളത്തിനൊക്കെ കയറി വന്നോളൂ അടയ്ക്കാനായിട്ട്.
കരുവന്നൂർ പുഴയ്ക്ക് കുറുകെയുള്ള ഇല്ലിക്കൽ റെഗുലേറ്ററിൽ തടഞ്ഞ മാലിന്യങ്ങൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു തുടങ്ങി. മന്ത്രി ആർ ബിന്ദു പ്രദേശത്ത് സന്ദർശനം നടത്തി. കനത്ത വെള്ളപ്പാച്ചിലിൽ ഇല്ലിക്കൽ റെഗുലേറ്ററിലെ ഷട്ടറുകളിൽ അടിഞ്ഞ മാലിന്യ കൂമ്പാരവും വലിയ മരങ്ങളും നീക്കം ചെയ്യാനുള്ള നടപടികൾ ബുധനാഴ്ച രാവിലെ ആരംഭിച്ചു. ക്രെയിൻ എത്തിച്ചാണ് വലിയ മരങ്ങൾ നീക്കം ചെയ്യുന്നത്. ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്താത്തത് മൂലമാണ് മാലിന്യ കൂമ്പാരം അടിഞ്ഞുകൂടാൻ ഇടയാക്കിയത്. ഇതോടൊപ്പം വലിയ മരങ്ങൾ കൂടി ഒഴുകിയെത്തിയതോടെ ശോചനീയാവസ്ഥയിലുള്ള റെഗുലേറ്ററിന്റെ അവസ്ഥ കൂടുതൽ അപകടത്തിലായി. ഇതേ തുടർന്നാണ് അടിയന്തരമായി മാലിന്യ നീക്കം ആരംഭിച്ചത്. തകരാറിലായ ചില ഷട്ടറുകൾ ഇപ്പോഴും ഉയർത്താൻ സാധിച്ചിട്ടില്ല. കരുവന്നൂർ പുഴയോരത്തുള്ള വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രദേശത്ത് സന്ദർശനം നടത്തി നടപടികൾ നേരിട്ട് വിശകലനം ചെയ്തു. റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ ഉദ്യോഗസ്ഥർ യഥാസമയം ഉയർത്താത്തതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്നും മൂർക്കനാട് ബണ്ട് റോഡിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ അടിയന്തരമായി മുറിച്ചുമാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
അവൻ വെള്ളത്തിനൊക്കെ കയറി വന്നോളൂ അടയ്ക്കാനായിട്ട്.
മനു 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 മനു.
ഏഹ് ഇവിടെ അടക്കം നമ്മളെ ജില്ലയിലെ എല്ലാ സ്ഥലത്തും പ്രയാസമുണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടപെട്ട് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനായിട്ട് ഉദ്യോ- എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവര് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചെയ്യുന്നതിന് നമ്മള് ഏഹ് പിന്തുണ കൊടുത്തുകൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, നമ്മൾ കലഹം ഉണ്ടാക്കുക എന്നുള്ളതല്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ഏഹ് കാര്യം, അന്ന് വലിയ മഹാപ്രളയമാണ് ഉണ്ടായത്. ഇപ്പൊ നമ്മള് ഈ സന്ദർഭത്തില് അടിയന്തര ഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നത് തരണം ചെയ്യാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഞാൻ കഴിഞ്ഞ കൊല്ലവും ഇവിടെ വന്നിരുന്നു. എന്ത് പ്രശ- പ്രയാസം ഉണ്ടാവുമ്പോഴും ഇവിടെ വരാറുണ്ട്, ഇനിയും വരും. നമുക്ക് മനുഷ്യസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, അത് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പിന്നെ അവര് ചോദിക്കുന്നത് കുറച്ച് നേരത്തെ തുറന്നു വെക്കാമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത വർഷം നമ്മൾ മുൻകൂട്ടി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഇറിഗേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. നമുക്ക് പരമാവധി കാര്യങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കണം. നമ്മളെ നമ്മളതിന് കടപ്പെട്ട ആൾക്കാർ.